നല്ല കണ്ണ് നിറഞ്ഞു പോകും. നല്ലൊരു നന്മയുള്ളൊരു കുഞ്ഞു സിനിമ.
ഒരു കോമഡി പടമാണ്.
കോമഡി അല്ല, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
ഫാമിലിക്കൊക്കെ വന്നിരുന്ന് കാണാം.
ഫാമിലി പിന്നെ ധൈര്യമായിട്ട് വരാം. ഫാമിലിയായിട്ട് വന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റും. നല്ല സോങ്, ഷാൻ റഹ്മാനായാലും അഭിനേതാക്കളായാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
മ്യൂസിക്കൊക്കെ അടിപൊളിയാണ്.
ഓ, എല്ലാവരും നന്നായിട്ട്. പ്രയാഗയുടെ ഒരു നാടൻ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ളൊരു ക്യാരക്ടറാണ്, വളരെ നന്നായിട്ടുണ്ട്.
മൊത്തത്തിലൊരു
വണ്ടികളെ സ്നേഹിക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇത് കണക്റ്റ് ആവും ഈ സിനിമ കുറച്ചും കൂടി. നിങ്ങൾ ബുള്ളറ്റ് ഓടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ പടം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത കുറച്ച് ബുള്ളറ്റിനെ സ്നേഹിക്കുന്ന നിമിഷങ്ങൾ ഈ സിനിമയിൽ സീൻസിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. So yeah, that's it.
ഈ ബൈക്കേഴ്സ്, അതായത് ബുള്ളറ്റ് മെയിനായിട്ട് ബുള്ളറ്റിനായിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. അങ്ങനെ ഒരു പടം ഗംഭീരമായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. ചെറിയ പടമാണ്, പക്ഷെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് പടം. സമാധാനമായിട്ടിരുന്ന് കാണാം, ഫീൽ ഗുഡ്, കൊള്ളാം, രസമുണ്ട്. ഇമോഷണലി നന്നായിട്ട് പല സ്ഥലത്തും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട് പടത്തിൽ. രസമായിട്ടുണ്ട് പടം, കൊള്ളാം.
ഇപ്പം അടുത്ത ആഴ്ച നേരിറങ്ങുക. അപ്പം നേരിലെ പോലെ ഒരു 80കളിലെ ലാലേട്ടനല്ല കണ്ടത് ധ്യാനിലൂടെ. ഞാൻ തന്നെ ധ്യാൻ പ്രയാഗ നല്ല കോമ്പിനേഷനാണ്. ഇത് ബുള്ളറ്റ് ആണെങ്കിൽ വണ്ടികൾ ക്രേസുള്ള ആൾക്കാരുടെ ജീവിതം കാണിക്കണം. ഇത് നമുക്ക് നമ്മുടെ യുവാക്കൾ ഒരുപാട് പേരെ നമുക്ക് കാണാം, റിലേറ്റ് ചെയ്യാവുന്ന പടമാണ്. ഇതിൽ കോമഡി ഉണ്ട്, അൽത്താഫിൻ്റെ കോമഡി ഉണ്ട്, Pradeep Kottayam വൺ ഓഫ് ലാസ്റ്റ് മൂവിയാണ്. സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം കൊണ്ട് നല്ലൊരു മൂവി. ഏറെ നാൾ ശേഷം ഒരു ഹാർട്ട് ടച്ചിങ് മൂവി കാണാൻ പറ്റും. നിങ്ങൾ മീഡിയക്കാർ മാക്സിമം പ്രൊമോട്ട് ചെയ്യണം, എല്ലാവരും പ്രൊമോട്ട് ചെയ്യണം. കാരണം ഒരു നല്ല ഫിലിം ഒരിക്കലും ഫ്ലോപ്പ് ആവരുത് എന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. നല്ലൊരു പടമാണ്. ഇത് OTTയിൽ എന്തായാലും നന്നായിട്ട് പോകും. ഇറക്കിയ ടൈമിൽ കുഴപ്പമുണ്ട്, എന്തായാലും OTTയിൽ നന്നായിട്ട് പോകാൻ സാധ്യത. മീഡിയ മാക്സിമം പ്രൊമോട്ട് ചെയ്യാം, നല്ലൊരു മൂവിയാണ്.
നല്ല മൂവിയാണ്, എനിക്കിഷ്ടമായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ എറണാകുളംകാരനാണ്. എൻ്റെ പരിചയത്തിൽ ഇവിടെ രണ്ട് ബുള്ളറ്റ് ബുദ്ധ, പിന്നെ ബുള്ളറ്റ് ഫുഡ് എന്നും പറഞ്ഞ് രണ്ട് ക്ലബ്ബുകൾ എനിക്കറിയാം. അതുകൊണ്ട് ഭയങ്കര സെൻസിറ്റീവ് ഇഷ്യൂ ആണ് ഈ ബുള്ളറ്റും അവരായിട്ടുള്ള ഇത്. അങ്ങനത്തെ ഒരു മൂവിയാണ്, ഫാമിലി മൂവിയാണ്. കുറേ നാളിന് ശേഷം ധ്യാൻ്റെ നല്ലൊരു മൂവിയാണ്, ഇഷ്ടപ്പെട്ടു. ക്യാമറ വർക്ക് നല്ലതാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ലതാണ്. പാട്ട് വലിയ ഗുണമില്ല, പക്ഷെ ഫാമിലിയായിട്ട് കാണാം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല അടിപൊളി പടം, നല്ല ഫീൽ ഗുഡ് മൂവി. നല്ല നല്ല എന്താ പറയുക, നല്ല പ്ലസന്റ് മൈൻഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ബുള്ളറ്റിനോടുള്ള ആ ഒരു ഇഷ്ടം നമുക്കും കൂടെ തോന്നുന്ന ഒരു സ്റ്റോറിയാണ്. നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഹാർട്ട് ടച്ചിങ് ആണ്. Thank പിന്നെ ഷുവർ, തീർച്ചയായിട്ടും.
family ആയിട്ട് ഇരുന്ന് വാച്ച് ചെയ്യാൻ ഒരു റൈഡേഴ്സിനൊക്കെ കണക്റ്റഡ് ആവുന്ന ഒരു ഫിലിമാണോ?
പിന്നെ തീർച്ചയായിട്ടും ബുള്ളറ്റിന് മീൻസ് ടൂ വീലറിനെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്, പ്രത്യേകിച്ച് ബുള്ളറ്റ്. ഞാനും ഒരു ബുള്ളറ്റ് ലവറൊക്കെയാണ്.
റൈഡറാണോ?
റൈഡറൊന്നുമല്ല, ബുള്ളറ്റ് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് ടൂ വീലറിൽ. Thank you.
എന്താ പറയണ്ടേ, ബൈക്ക് ലവേഴ്സായിട്ടുള്ള എല്ലാവർക്കും വല്ലാതെ ഫീൽ ചെയ്യും. ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ കണക്റ്റ് കിട്ടുന്നൊരു സിനിമയാണ്. രഞ്ജിയേട്ടൻ വളരെ ഇമോഷണലായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ ഭയങ്കര സ്പീഡ് ഉള്ള സിനിമയല്ല, വളരെ സമാധാനമായിട്ട് നോർമൽ സ്പീഡിൽ കണ്ടിരിക്കേണ്ട സിനിമയാണ്. അതിൽ കൂടുതൽ ഞാൻ പറഞ്ഞ സ്പോയിലറായി പോകും. എന്തായാലും എല്ലാവരും കാണുക. Prayaga Martin ഡാൻസ് പാർട്ടി നിങ്ങൾ കണ്ടല്ലോ, വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയായിട്ട് പ്രയാഗ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Dhyan വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഷാലു നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സോ ആൻഡ് വേറൊരു ടെറൈൻ നമുക്ക് കേരളത്തിൻ്റെ വേറൊരു ടെറൈൻ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ബാക്കി പ്രേക്ഷകർ കണ്ട് അഭിപ്രായം പറയട്ടെ. ഫസ്റ്റ് ഡേ അല്ലേ, സന്തോഷം.